ദേവസ്വം വകുപ്പ്, പൊതുമരാമത്ത് വകുപ്പ്, സഹകരണ വകുപ്പ്, ഈ കൈകാര്യം ചെയ്ത വകുപ്പുകളിലെല്ലാം തന്നെ വലിയ വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരു മന്ത്രിയായിരുന്നു ജി സുധാകരൻ.
അതെ. അതെ. അതെ
അതിലുപരി അദ്ദേഹം ആലപ്പുഴയിൽ നിന്ന് ഉയർന്നു വന്ന, സംസ്ഥാന തലത്തിൽ ഉയർന്നു വന്ന ഒരു പ്രമുഖ ഇടതുപക്ഷ നേതാവ്, അല്ലെങ്കിൽ അടിസ്ഥാന തലത്തിൽ നിന്ന് ഉയർന്നു വന്ന ഒരു വലിയൊരു നേതാവ് എന്ന് വേണമെങ്കിൽ അദ്ദേഹത്തെ വിശേഷ ജനസമ്മതനായ നേതാവ്.
അതെ ജനസമ്മതനായ നേതാവ്.
അതെ, അഴിമതിയുടെ ആക്ഷേപം ഇതുവരെ കേൾക്കാത്ത, എന്ത് കാര്യവും ആരുടെ മുഖത്ത് നോക്കിയും വെട്ടിത്തുറന്ന് പറയുന്ന ഒരാൾ.
അതെ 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 അതെ
ഇത്തിരി കവിത എഴുതുന്നു മാത്രമാണ് പുള്ളിയുടെ ഏക ഒരു പരിമിതി. അത് പലർക്കും വലിയ ആ രീതിയിലാണ് സ്വീകരിക്കപ്പെട്ടത്, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്.
അതെ അതെ
അപ്പോൾ അദ്ദേഹം ഈ സമീപകാലത്ത് ഒരു വിമതനായി മാറുന്നു എന്ന ആശങ്ക പാർട്ടിക്കുണ്ട്. അത് അദ്ദേഹം നേരത്തെ പറഞ്ഞതുപോലെ ആരോടും എന്തും വെട്ടിത്തുറന്ന് പറയും, അദ്ദേഹത്തിന് എന്താ തോന്നുന്ന പറയും, ഒരു കുഞ്ഞുങ്ങളുടെ മനസ്സാണ്. അതാണ് ജി സുധാകരനെ കുറിച്ച് എല്ലാവരും പൊതുവെ ചിന്തിച്ചു വെച്ചേക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ജി സുധാകരനെ ഇപ്പോൾ തള്ളാനും വയ്യ കൊള്ളാനും വയ്യാത്ത അവസ്ഥയിലാണ് സി പി എം. ഒരു കാലത്ത് ആലപ്പുഴയിൽ ജി സുധാകരൻ, തോമസ് ഐസക് ഇവർ രണ്ടുപേരും ഇപ്പോൾ സൈലൻ്റാണ്.
അതെ അതെ
രണ്ടുപേരെയും കൃത്യമായി സ്കെച്ച് ചെയ്ത് മാറ്റി നിർത്തി.
സ്കെച്ച് ചെയ്ത് മാർക്ക് മാറ്റി നിർത്തിയിരിക്കുക.
ഇപ്പം മറ്റ് ജൂനിയർ ലെവലിലുള്ളവരാണ് ഇപ്പോൾ കളം നിറഞ്ഞ് കളിക്കുന്നത്.
അതെ.
അപ്പോൾ ഇനി സുധാകരൻ്റെ ഭാവി എന്താണ്? സുധാകരനെ എത്രത്തോളം പാർട്ടി സഹിക്കും? അല്ലെങ്കിൽ സുധാകരൻ പെരയ്ക്ക് ചാഞ്ഞ തെങ്ങ് ഏതായാലും ഇനി വേണ്ട എന്ന് പാർട്ടി തീരുമാനിക്കുമോ? അതോ സുധാകരനെ ഏതെങ്കിലും തരത്തിൽ അനു അനുനയിപ്പിച്ച് കൂടെ കൂട്ടാൻ തന്നെയായിരിക്കുമോ പാർട്ടി തീരുമാനിക്കുക?
അല്ല, ഇപ്പോൾ അദ്ദേഹത്തിനെ അനുനയിപ്പിച്ച് കൂടെ കൂട്ടാനായിരുന്നു അവർ ശ്രമിച്ചത്.
ഉം.
അപ്പോൾ അത് ഇന്ന് അവിടെ കുട്ടനാട്ടിലെ കെ എസ് കെ ടി യുവിൻ്റെ ഒരു അച്ചു വി എസ് അച്യുതാനന്ദൻ സ്മാരക പുരസ്കാരം നൽകുന്ന ഒരു ചടങ്ങുണ്ടായിരുന്നു കുട്ടനാട്ടിൽ.
ഉം.
അപ്പോൾ അതിലേക്ക് പങ്കെടുക്കണമെന്ന് പറയാനായിരുന്നു അവരുടെ ജില്ലാ സെക്രട്ടറി നാസറല്ലേ, ജില്ലാ സെക്രട്ടറി ആ ആർ നാസറും കേന്ദ്ര കമ്മിറ്റി അംഗം സി എസ് സുജാതയും കൂടെ പോയി അദ്ദേഹത്തിനെ കണ്ടു.
ആർ നാസർ. ഉം.
കാര്യം അദ്ദേഹം ഈ അദ്ദേഹത്തെ കണ്ട് അനുനയിപ്പിക്കാൻ വേണ്ടിയാണ് പോയത്.
ഉം.
അപ്പോൾ അദ്ദേഹം പറഞ്ഞിരുന്ന മെയിൻ കാരണങ്ങളിലൊന്ന്, ആലപ്പുഴയിൽ നടക്കുന്ന ഒരു പരിപാടികളിലും എന്നെ അവർ ഉൾപ്പെടുത്തുന്നില്ല, എന്നെ അവർ വല്ലാതെ സൈഡ് ലൈൻ ചെയ്യുന്നു, പിന്നെ ഈ സൈബർ അറ്റാക്ക്, ഇതൊക്കെ പറഞ്ഞപ്പോൾ ഈ നേതാക്കൾ പോയി സി എസ് സുജാതയും നാസറും കൂടെ പോയി വിളിക്കുമ്പോൾ വരണം, പിന്നെ കുട്ടനാട്ടിലെ പരിപാടിയാണ് സഖാവ് വരണം എന്ന് പറഞ്ഞ് സുജാത കൂടെ പോയി വിളിക്കുമ്പോൾ അതിനൊരു മാനമുണ്ടായി.
ഉം.
അപ്പോൾ അത് അതിൽ പങ്കെടുക്കുന്നത് എം വി ഗോവിന്ദൻ പങ്കെടുക്കുന്നുണ്ട്, ബേബി പങ്കെടുക്കുന്നുണ്ട്, എം എ ബേബി പങ്കെടുക്കുന്നു.
ഉം.
അപ്പോൾ ഇവരെല്ലാം പങ്കെടുക്കുന്ന ചടങ്ങിലേക്ക് വരണമെന്ന് പോയി വാക്കാൽ പറഞ്ഞു, തനിക്കൊരു നോട്ടീസ് പോലും തന്നില്ല എന്ന കാരണം കൊണ്ടാണ് അദ്ദേഹം ഇന്ന് പോയില്ല എന്ന് പറയുന്നത്. ചിലപ്പോൾ ഒരു വേള അത് ശരിയായിരിക്കാം.
അത് ശരി.
കാര്യം അദ്ദേഹം ചിലപ്പോൾ ഒരു ശ്രോതാവായിരിക്കുമോ, അതേ ഇനി അദ്ദേഹം പിന്നെ സ്റ്റേജിൽ ഇരിക്കേണ്ട ആളാണോ, പിന്നെ അങ്ങനെയൊക്കെയുള്ളൊരു തോന്നൽ വരും. കാര്യം അദ്ദേഹത്തെ പോലെ മന്ത്രിയായിരുന്ന പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗമായിരുന്ന ആളാണ്, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം വരെ ആയിരുന്ന ആളാണ്.
അതെ. അല്ല, ആലപ്പുഴയിലെ സീനിയർ നേതാവ് ഇപ്പോഴും സുധാകരൻ തന്നെയാണ്.
അതെ അതെ ഇപ്പോഴും അതെ അതെ.
ഇപ്പോൾ വി എസ് ഇല്ലാത്ത സാഹചര്യത്തിൽ സുധാകരൻ, അത് കഴിഞ്ഞേ തോമസ് ഐസക് വരുള്ളൂ.
അപ്പോൾ ഏതായാലും അങ്ങനെയുള്ളൊരാൾക്ക് ഒരു നോട്ടീസ് പോലും കൊടു കൊടുക്കാതെ ഞാൻ എങ്ങനെ അവിടെ ചെല്ലും എന്ന രീതിയിൽ അവരൊക്കെ അവിടെ ഉണ്ടല്ലോ, അവർ നടത്തിക്കോളുമെന്നാണ് ജി സുധാകരൻ ഇന്ന് പറഞ്ഞത്.
ഉം.
അപ്പോൾ പ്രേമ ചോദിച്ച മറ്റൊരു ചോദ്യം എന്ന് പറയുന്നത്, ഇദ്ദേഹത്തിനെ ഇനി എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അദ്ദേഹത്തിനെ അനുനയിപ്പിച്ച് കൊണ്ടുവരാനുള്ള ശ്രമം തന്നെയും ഇനിയും നടക്കുള്ളൂ. കാര്യം എന്ന് വെച്ചാൽ വരുന്ന ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പാണ്.
ഉം.
അപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴ പോലൊരു സ്ഥലത്ത് ഈ സി പി എം എന്ന് പറയുന്ന പാർട്ടിക്ക് വളരെ ഒരു സ്ട്രോങ് വേരോട്ടമുള്ളൊരു സ്ഥലമാണ്.
അതെ.
അതുപോലെ തന്നെ വേരോട്ടത്തിന് പുറമേ തന്നെ വിഭാഗീയതയും വളരെയധികം നിൽക്കുന്നൊരു സ്ഥലമാണ്. എന്തുകൊണ്ട് ജി സുധാകരൻ ഇങ്ങനെ കലുഷിതനായി എന്ന് വെച്ചാൽ ഒരു സുപ്രഭാതത്തിൽ ഒരു ദിവസം നേരം വെളുത്തേച്ച് അദ്ദേഹത്തിന് വിരോധമൊന്നും ഉണ്ടായതല്ല.
അല്ല.
അവിടെ കാലങ്ങളായി കഴിഞ്ഞ ഒരു പത്ത് വർഷമായിട്ട് സി പി എമ്മിന് അവിടെ വളരെ വലിയ വിഷയങ്ങൾ വിഭാഗീയത പാർട്ടിക്കകത്തുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ കാരണക്കാരൻ സജി ചെറിയാൻ തന്നെയാണ്.
ഉം.
കാര്യം
അല്ല, ഈ സജി ചെറിയാൻ്റെ കാലത്തിന് മുമ്പ് ഈ വിഭാഗീയ പ്രവർത്തനങ്ങൾക്ക് അവിടെ ആദ്യം നേതൃത്വം കൊടുത്ത ആൾ സുധാ സുധാകരനും ഐസക്കും.
അതെ, ആള് സുധാകരൻ തന്നെയാണ്. അതെ, അതെന്നുവെച്ചാൽ വി എസിനെ വരെ വെല്ലുവിളിച്ച ആളാണ് ഈ ജി സുധാകരൻ.
സുധാകരൻ അതെ.
കാര്യം വി എസ് എന്ന നേതാവിനൊപ്പം നിന്ന് വി എസ് കൂടെ നിർത്തിയ ഒരു നേതാവായിട്ട് പോലും വി എസിനെ വരെ വെല്ലുവിളിച്ച് പിണറായിക്ക് വേണ്ടി നിന്ന ഒരു ആളായിട്ട്, അതെ, ഒരു ഘട്ടത്തിൽ
ഉം. ഔദ്യോഗിക പക്ഷത്തിൻ്റെ ആളായിരുന്നു സുധാകരൻ. ആ സമയത്ത് സുധാകരൻ്റെ വലങ്കൈയായിരുന്നു സജി ചെറിയാൻ.
സജി ചെറിയാൻ. അതെ
അന്നത്തെ ജില്ലാ സെക്രട്ടറി സി ബി ചന്ദ്രബാബു തൻ്റെ ഇംഗിതങ്ങൾക്ക് വഴങ്ങുന്നില്ല എന്ന് മനസ്സിലാക്കിയ സുധാകരൻ്റെ താല്പര്യാർത്ഥമാണ് ചന്ദ്രബാബുവിനെ മാറ്റിയിട്ട് സജി ചെറിയാനെ അവിടെ കൊണ്ടിരുത്തിയത്.
അതെ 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 അതെ
ആ സജി ചെറിയാനാണിപ്പോൾ
അല്ല, അതാണ് അദ്ദേഹം പറയുന്നത്. എൻ്റെ ഒപ്പം പെട്ടിയും തൂക്കി നടന്ന, എൻ്റെ പെട്ടി തൂക്കി നടന്നവനാണ് സജി ചെറിയാൻ. അയാളാണ് എന്നെ ഇപ്പോൾ എന്നെ പാർട്ടിയോട് ചേർന്ന് നിൽക്കാൻ പറയുന്നത്. എന്നെ ഞാൻ പാർട്ടിക്കകത്ത് തന്നെയാണ്.
അല്ല അമ്പലപ്പുഴയിൽ അമ്പലപ്പുഴയിൽ ജി സുധാകരന് മത്സരിക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചപ്പോൾ പകരം തെരഞ്ഞെടുത്തത് എച്ച് സലാമിനെയാണ്.
ഉം. ഉം.
ഈ എച്ച് സലാം ജി സുധാകരനവിടെ മന്ത്രിയും എം എൽ എ ആയിരുന്നപ്പോൾ ജി സുധാകരൻ്റെ ഓഫീസിലെ കാര്യങ്ങൾ നോക്കി നടത്തിയിരുന്ന ആളാണ്.
അതെ അതെ ആ അതെ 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 അതെ
അപ്പോൾ ആ നിലയിൽ ജി സുധാകരൻ്റെ ഒരു ആശ്രിതനായിരുന്നു എച്ച് സലാം.
അതെ അതെ
അങ്ങനെ ആ ഒരു പരിഗണനയിലാണ് എച്ച് സലാമിന് അവിടെ സീറ്റ് കിട്ടുന്നത് തന്നെ.
സീറ്റ് കിട്ടുന്നത്. അതെ അതെ അതെ
പക്ഷേ എച്ച് സലാം പിന്നീട് ജി സുധാകരനേക്കാളും മുകളിൽ വളർന്നു.
അതെ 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 അല്ല, അദ്ദേഹത്തെക്കാളും മുകളിൽ വളർന്നു.
ജി
അതുപോലെ എച്ച് സലാം മത്സരിച്ചപ്പോൾ, അമ്പലപ്പുഴ മത്സരിച്ചപ്പോൾ സുധാകരൻ ഇലക്ഷൻ പ്രവർത്തനത്തിന് പോയില്ല എന്ന് പറഞ്ഞൊരു ദോഷപ്പേര് അദ്ദേഹത്തിന് ഇപ്പോൾ ആ റിപ്പോർട്ടൊക്കെ പുറത്തു വന്നു.
അതെ. ഉം.
കരീമിനെ, എളമരം കരീമിനെ വെച്ചുകൊണ്ട് അവരൊരു ഇത് തയ്യാറാക്കിയല്ലോ. അവരുടെ അവർക്ക് എപ്പോഴും ഒരു കമ്മീഷനൊക്കെ ഉണ്ടല്ലോ, ഏത് കാര്യങ്ങൾക്കും അവർക്ക് സംശയം തോന്നുന്നതിന് കമ്മീഷൻ വെക്കുമല്ലോ.
ഉം. അല്ല സു ഉം.
അങ്ങനെ കരീം നടത്തിയ അന്വേഷണത്തിൽ അറിഞ്ഞത് മനഃപൂർവ്വം ഇദ്ദേഹം എച്ച് സലാമിനെ ജയിപ്പിക്കാതിരിക്കാൻ വേണ്ടി H Salam S D P ഐയുടെ ആളാണെന്നും ആ അതെ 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 പരസ്യ സുധാകരനെതിരെ വന്നു പുറത്തു വന്നു.
പരസ്യശാസനം വരുന്നു, പരസ്യശാസനം വന്നു സുധാകരനെതിരെ. അതിൻ്റെ രേഖ ഈ കഴിഞ്ഞ ദിവസം പുറത്തു വന്നു, വാർത്തകൾ വന്നു.
അതെ, അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇത്തരത്തിൽ ഈ പറയുന്ന പോലെ അദ്ദേഹത്തിനെ ഇങ്ങനെ കാലങ്ങളായിട്ട് ദ്രോഹി, ഇപ്പൊ സൈബർ അറ്റാക്ക്, അദ്ദേഹം പിന്നെ എന്താ പറയുക, കോൺഗ്രസിന്റെ ഒരു വേദിയിൽ പോയി എന്ന് പറഞ്ഞുകൊണ്ടാണ്.
ഒന്നല്ല, ഒന്നിലധികം വേദികളിൽ പോയി.
ആ ഇപ്പൊ അടുത്ത കേൾക്കുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഈ മാസം അവസാനമോ മറ്റോ കൊണ്ട് ടി ജെ ചന്ദ്രചൂഡന്റെ പേരിൽ ഒരു സ്മാരക അവാർഡ് വരുന്നുണ്ട്.
ഉം.
തിരുവനന്തപുരത്താണ് ആ അവാർഡ് പോകുന്നത്. T J Chandrachoodan R S P നേതാവാണ്.
ഉം.
അദ്ദേഹം മരണപ്പെട്ട അദ്ദേഹത്തിന്റെ പേരിൽ സ്മാരക അവാർഡ് ജി സുധാകരനാണ് കൊടുക്കുന്നത്, തിരുവനന്തപുരത്താണ് കൊടുക്കുന്നത്.
ഉം.
ആർ എസ് പി ഇപ്പം നിൽക്കുന്നത് ആരുടെ കൂടെയാണ്?
യു ഡി എഫിൻ്റെ കൂടെ.
ആ യു ഡി എഫിൻ്റെ കൂടെയാണ്. അപ്പോൾ കോൺഗ്രസ് നേതാവ്, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ് അത് കൊടുക്കാൻ പോകുന്നത്.
ഉം.
അപ്പോൾ ഇങ്ങനെ അദ്ദേഹം പോയി അത്
അല്ല, ഇതിനിടയിൽ വേറൊരു സംഗതി ഉണ്ടായി. അതായത് സുധാകരൻ ഇത്രത്തോളം ഈ പ്രശ്നം വഷളാകുന്നതിന് മുൻപ് സുധാകരൻ പാർട്ടിയുമായിട്ട് അകന്ന് നിൽക്കുന്നു എന്ന ഒരു അവസ്ഥയിൽ കെ സി വേണുഗോപാൽ അദ്ദേഹത്തെ വീട്ടിൽ പോയി കണ്ടിരുന്നു.
വീട്ടിൽ പോയി കണ്ടു. അതെ അതെ
വീട്ടിൽ പോയി കണ്ട് അവർ തമ്മിൽ ചർച്ച നടത്തി. അനൗദ്യോഗികമായിട്ട് വന്ന വാർത്ത കെ സി വേണുഗോപാൽ കോൺഗ്രസിലേക്ക് അദ്ദേഹത്തെ സ്വാഗതം ചെയ്തു എന്നുള്ളതാണ്.
അതെ അതെ അതെ
പക്ഷേ രണ്ടു കൂട്ടരും പിന്നീട് വിശദീകരിച്ചത് സൗഹൃദ സംഭാഷണമാണ്. കാര്യം ഇവർ തമ്മിൽ ജി സുധാകരൻ അവിടെ എം എൽ എയും കെ സി വേണുഗോപാൽ എം പിയുമായിരുന്നൊരു കാലത്ത് രണ്ടുപേരും തമ്മിൽ രാഷ്ട്രീയപരമായ വൈരമുള്ളപ്പോഴും വ്യക്തിപരമായ വലിയ സൗഹൃദം സൂക്ഷിച്ചിരുന്ന രണ്ടുപേരുമാണ്.
തീർച്ചയായിട്ടും അതെ അതെ അദ്ദേഹം ഉണ്ട് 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 ഉണ്ട്
പക്ഷെ ആ ഒരു ബന്ധം വെച്ചിട്ടാണ് ചെന്നതെന്ന് അവർ പറയുന്നെങ്കിലും അനൗദ്യോഗികമായിട്ട് അദ്ദേഹം പതുക്കെ വിളിച്ചു നോക്കി.
അതെ അല്ല വിളിച്ചു. അല്ല ഇപ്പൊ പലരും വിളിക്കുന്നുണ്ട്, അദ്ദേഹം അദ്ദേഹത്തിനെ വളരെ താല്പര്യത്തോടെ വിളിക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നത് അദ്ദേഹം അങ്ങനെ പോകാനുള്ള സാധ്യതയൊന്നുമില്ല.
അതെ,
അദ്ദേഹത്തിന് അദ്ദേഹം ഇത് പോകത്തില്ല ജി സുധാകരൻ ഒരിക്കലും.
അല്ല, അദ്ദേഹം ഒരു രക്തസാക്ഷി കുടുംബം. അദ്ദേഹത്തിൻ്റെ സഹോദരൻ പാർട്ടിക്ക് വേണ്ടി രക്തസാക്ഷി, അതെ രക്തസാക്ഷിയായ ആളാണ്.
അതെ ഭുവനേന്ദ്രൻ ആ അതെ
അപ്പോൾ അത്ര രാഷ്ട്രീയ പാരമ്പര്യമുള്ള സുധാകരൻ പാർട്ടി വിട്ടുപോകും, ഒരു വിമത ശബ്ദമായിട്ട് എന്നും ഉണ്ടാകും. പക്ഷേ അദ്ദേഹം സി പി എം വിട്ട് മറ്റൊരു ഇപ്പം ജി കെ ആർ ഗൗരിയമ്മയുടെയൊക്കെ അനുഭവം അദ്ദേഹത്തിനുള്ളതാണ്. അപ്പോൾ അത് അത് അതൊക്കെ മനസ്സിലാക്കുന്ന സുധാകരൻ അങ്ങനെ ചെയ്യുമെന്ന് തോന്നുന്നില്ല.
തീർച്ചയായിട്ടും. അല്ല ഇതില് അതെ അല്ല പ്രേമലാൽ, എനിക്ക് മനസ്സിലായെന്ന് വെച്ചാൽ സി പി എം എന്ന് പറയുന്ന പാർട്ടി എത്ര കണ്ട് ഇപ്പോഴത്തെ കാലാവസ്ഥയ്ക്കനുസരിച്ച് മാറിയോ, അതായത് പുതിയ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, സുധാകരൻ ഇപ്പോഴും പഴയ ഒരു കമ്മ്യൂണിസ്റ്റുകാരനായിട്ട് നിൽക്കുകയാണ്.
അതെ, ഉം.
പക്ഷേ ഇപ്പോൾ പിണറായി കമ്മ്യൂണിസം എന്ന് പറയുമ്പോൾ അതിന് വന്നിരിക്കുന്ന ഒരു മാറ്റമുണ്ട്. ആ മാറ്റത്തിനൊപ്പം നീ ഒഴുക്കിനൊപ്പം നീന്താൻ സുധാകരൻ്റെ മനസ്സ് അനുവദിക്കുന്നില്ല.
ഉം.
സുധാകരൻ ഇപ്പോഴും പഴയ ആ ഒരു കമ്മ്യൂണിസം മുറുക്കി പിടിച്ച് നിൽക്കുമ്പോൾ ഇവരെല്ലാം ഒരു ആധുനിക കമ്മ്യൂണിസത്തിൻ്റെ ഒപ്പം പോവുകയാണ്. അതാണ് സു ആ പ്രായോഗിക കമ്മ്യൂണിസത്തിൻ്റെ ആദർശമല്ല, അദ്ദേഹം ആദർശത്തിലാണ് മുറുകെ പിടിക്കുന്നത്.
പ്രായോഗിക കമ്മ്യൂണിസം, ആദർശമല്ല. ഉം.
ആ ഒരു വിഷയം ഇവർ തമ്മിലുള്ള ടക്ക് ഓഫ് ഫോർ വഴക്ക് ഏറ്റവും കൂടുതൽ. അതുമാത്രമല്ല പഴയ ആലപ്പുഴ അല്ലല്ലോ ഇപ്പോഴത്തെ ആലപ്പുഴ, പഴയ സി പി എം
അല്ല, പഴയ പഴയ ആലപ്പുഴയിൽ അത് സുധാകരൻ്റെ ഒരു ഇനിഷ്യേറ്റീവ് കൂടി പറയണം. കാര്യം അദ്ദേഹം മുൻകൈ എടുത്ത് നടപ്പിലാക്കി അവിടെ പല പദ്ധതികളുമുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ സഹകരണ ആശുപത്രി, സഹകരണ എഞ്ചിനീയറിംഗ് കോളേജ്, അമ്പലപ്പുഴയിലെ പാലം, ഇതേപോലെ അദ്ദേഹം പിന്നെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായിരുന്നപ്പോഴാണ് ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡ് മറ്റേ നവീകരിച്ച് എലവേറ്റഡ് പാതയാക്കി മാറ്റാനുള്ള നിർദ്ദേശമൊക്കെ അദ്ദേഹമായിട്ട് കൊണ്ടുവന്നത്.
അതെ
അതിനുശേഷം ഇത്ര അദ്ദേഹത്തിനെ മാറ്റി നിർത്തിയിട്ട് എത്രയോ കാലമായി ഒരു കറുകം പുല്ല് അധികമായിട്ട് ഒന്നും ചെയ്യാൻ ഇതുവരെ ആർക്കും പറ്റിയിട്ടില്ല.
പറ്റിയിട്ടില്ല.
അപ്പം അത്രയ്ക്ക് ആളുകൾക്കിടയിൽ ജനസ്വാധീനമുള്ള ഒരാളെയാണ്
ഇവരെല്ലാം സൈഡ് ലൈൻ ചെയ്യുന്നത്.
ഇങ്ങനെ സൈഡ് ലൈൻ ചെയ്യുക.
അല്ല വല്ലാതെ അത് എ കെ ബാലൻ വരെ എത്തി നിൽക്കുന്നു.
അപ്പോൾ പാർട്ടിക്ക് വല്ലാണ്ട് അത് ദോഷം ചെയ്യും. അതെ.
അദ്ദേഹത്തിനെ ദ്രോഹിച്ചതിൽ ഇപ്പോൾ അവസാനം അദ്ദേഹത്തിനെതിരെ വർത്തമാനം പറഞ്ഞ് ഇറങ്ങിയത് എ കെ ബാലൻ വരെ വന്നിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് പിണറായിയുമായി വളരെ നല്ല അടുപ്പമെന്നാണ് ഇപ്പോഴും പറഞ്ഞു കേൾക്കുന്നത് സംസ്ഥാന കമ്മിറ്റിയിലും. ഇപ്പോൾ അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത്, ഇപ്പോൾ ഇന്നത്തെ ദിവസം പൊങ്ങി വന്ന മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത, ജി സുധാകരനെ ഒതുങ്ങി എന്ന് കേട്ടെടുത്ത് നിന്ന് സുധാകരൻ ഇന്ന് കുട്ടനാട് നടക്കുന്ന പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തില്ല എത്തത്തില്ല. അദ്ദേഹം രാവിലെ തന്നെ മറ്റു പല പരിപാടികളുമായി തിരിച്ചതായിട്ടുള്ള വാർത്തകളാണ് വരുന്നത്. അപ്പോൾ വരുന്ന തദ്ദേശ ഇലക്ഷനിൽ സി പി എം ശരിക്കും വെള്ളം കുടിക്കും ആലപ്പുഴയിലെ വിഭാഗീയത തീർക്കാനായി. അത് സുധാകരൻ ഇങ്ങനെ ഇടഞ്ഞു നിൽക്കുമ്പോൾ എന്നുള്ളത് വളരെ പച്ച പരമാർത്ഥമാണ്.